ഇന്ന് നമ്മോടുകൂടെ വേദി പങ്കിടുന്നതായിട്ടുള്ള കർദിനാൾ ക്ലിമീസ് ബാവ തിരുമേനി, ആദരണീയരായ മെത്രാപ്പൊലീത്തമാരെ, അഭിവന്ദ്യ തിരുമേനിമാരെ, വിശിഷ്ട അതിഥികളെ, വൈദിക ശ്രേഷ്ഠരെ, വികാരി ജനറൽമാരെ, മന്ത്രിമാരെ, സുവിശേഷകരെ, ജനപ്രതിനിധികളെ, ഔദ്യോഗിക ഭാരവാഹികളെ, വിശ്വാസ സമൂഹമേ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹ വന്ദനം. നൂറ്റി മുപ്പതാമത് മാരാമൺ കൺവെൻഷൻ ദൈവകൃപയാൽ ഇന്നിവിടെ സമാരംഭിക്കുന്നു. കൺവെൻഷൻ ക്രമീകരണങ്ങളിൽ ഇതുവരെ വ്യാപരിച്ച ദൈവകൃപയ്ക്കായിട്ട് ഏവരോടും ചേർന്ന് ഞാനും സ്തോത്രം ചെയ്യുന്നു. നേതൃത്വം നൽകുന്ന മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തെ സഭയുടെ പേരിൽ ഞാൻ ഈ അവസരം അഭിനന്ദിക്കുന്നു. ദൈവവചനം നേരിട്ടും ഓൺലൈനിൽ കൂടെയും ഇനി നമുക്ക് ശ്രമിക്കാം. വചനം സ്വീകരിക്കുന്നതിനും അത് നൂറ് മേനി ഫലം കായ്ക്കുന്നതിനും ഒരുക്കപ്പെട്ട ഹൃദയനിലങ്ങളാണ് ഇന്നിൻ്റെ ആവശ്യം. അതിനായി നമ്മെ ദൈവകരങ്ങളിൽ അർപ്പിക്കാം. കേന്ദ്ര കേരള സർക്കാരുകളിൽ നിന്നും ലഭിച്ച സഹകരണത്തിന് മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ പേരിലുള്ള നന്ദി ഞാൻ ഈ അവസരം അറിയിക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ടവർ എല്ലാവരും നമ്മുടെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിച്ച് കൺവെൻഷൻ്റെ നടത്തിപ്പിന് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ലഭ്യമാക്കി. വിശേഷാൽ പത്തനംതിട്ട ജില്ലാ കളക്ടർ, കളക്ടറുടെ കാര്യാലയം, ജില്ലാ പോലീസ് മേധാവി, വിവിധ സർക്കാർ വകുപ്പുകൾ എന്നിവരോടുള്ള നന്ദി ഈ അവസരം അറിയിക്കട്ടെ. കോഴഞ്ചേരി പുതിയ പാലത്തിൻ്റെ പണിയിൽ പുരോഗതിയുണ്ടെങ്കിലും ഇപ്പോഴും അത് പൂർത്തീകരണത്തിലെത്തിയിട്ടില്ല. എത്രയും വേഗം പുതിയ പാലം കൺവെൻഷൻ നഗറിലേക്കുള്ള അപ്രോച്ച് റോഡ് ഉൾപ്പെടെ പൂർത്തീകരിപ്പാൻ സാധിക്കട്ടെ എന്നത് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കാം. നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. രാജ്യ പുരോഗതിയുടെ എല്ലാ മേഖലകളിലും സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വിശ്വാസ സമൂഹമായി മാർത്തോമാ സഭയെ പുലർത്തുന്ന ദൈവത്തിന് ഞാൻ ഈ അവസരം നന്ദി പറയുന്നു. മധ്യ തിരുവിതാംകൂറിൽ നിന്നും ചിതറിക്കപ്പെട്ട സഭാമക്കൾ ലോകത്തിൻ്റെ എല്ലാ വൻകരകളിലും എത്തപ്പെടുകയും അവർ ചെന്ന് ചേർന്ന ഇടങ്ങളിലെല്ലാം സഭയോടുള്ള സ്നേഹത്തിലും സത്യവിശ്വാസത്തിലും നവീകരണ ദർശനത്തിലും നിലനിന്നതിൻ്റെ ഫലമായി ഒരു ആഗോള സഭയായി വളരുവാൻ തക്കവണ്ണം ഈ ചെറിയ സഭയ്ക്ക് ഇതിനോടകം സാധിച്ചിട്ടുണ്ട്.
പ്രാദേശിക തലത്തിലും ദേശീയ അന്തർദേശീയ തലങ്ങളിലും സഭൈക്യ പ്രസ്ഥാനങ്ങളോടും ഇതര മതവിശ്വാസധാരകളോടും ചേർന്ന് പ്രവർത്തിക്കുന്നതിന് മലങ്കര മാർത്തോമാ സുറിയാനി സഭയ്ക്ക് ഇന്ന് സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും നൂതനവും പ്രത്യക്ഷവുമായ ഉദാഹരണമാണ് ഈ കൺവെൻഷൻ വേദി ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. അഖില ലോക സഭാ കൗൺസിലിൻ്റെ general secretary Reverend Professor Doctor Jerry പിള്ളയാണ് നമ്മളുടെ നൂറ്റി മുപ്പതാമത് മാരാമൺ കൺവെൻഷൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ മുഖ്യ പ്രസംഗം ചെയ്ത് നമ്മെ സഹായിക്കുന്നത്, അനുഗ്രഹിക്കുന്നത്. ഇത് നമുക്ക് അഭിമാനവും മാർത്തോമാ സഭയ്ക്ക് ലഭിച്ചൊരു പുതിയ വലിയ അംഗീകാരവുമായിട്ട് ഞാൻ കണക്കാക്കുന്നു. സഭയെ ഇത്രത്തോളം വഴി നടത്തിയ ദൈവത്തിന് സ്തോത്രം. മാരാമൺ മഹായോഗം പതിമൂന്ന് ദശാബ്ദം പിന്നിടുന്നതായിട്ടുള്ള ഈ വേളയിൽ തിരിഞ്ഞു നോട്ടത്തിനുള്ള ഒരവസരം കൂടിയാണ് ഈ വർഷത്തെ നമ്മളുടെ കൂടിവരവ്. കല്ലിശ്ശേരി കടവിൽ മാളികയിൽ നിന്ന് ആരംഭിച്ച് പിന്നീട് ഈ വേദിക്ക് തൊട്ടു താഴെ കൊട്ടം തട്ടി മടി താലി മണൽപ്പുറത്തെ വചനഘോഷത്തിൻ്റെ തുടക്കവും പിന്നീട് ഇപ്പോൾ കൺവെൻഷൻ നടക്കുന്ന ഈ വീതിയിലേക്കുള്ള മാരാമൺ കൺവെൻഷൻ്റെ തുടർച്ചയും വളർച്ചയും സഭാജനങ്ങൾക്ക് മാത്രമല്ല പൊതുസമൂഹത്തിന് തന്നെ ആശ്ചര്യം ഉളവാക്കുന്ന സംഗതിയാണ്. അന്ധവിശ്വാസങ്ങളിലും ആചാരങ്ങളിലും മുങ്ങിപ്പോകാമായിരുന്ന ഒരു ജനസമൂഹത്തെ ദൈവവചനത്തിൻ്റെ തണൽ ചുവട്ടിൽ ഒരുമിച്ച് ഇരുത്തിയപ്പോൾ ഉണ്ടായ വലിയൊരു പരിവർത്തനത്തിൻ്റെ അത്ഭുത കഥയാണ് മാരാമൺ കൺവെൻഷൻ ഇന്ന് ലോകത്തോട് പറയുന്നത്. നൂറ്റി മുപ്പത് വർഷങ്ങൾ പിന്നിടുന്ന വേളയിൽ മാരാമൺ കൺവെൻഷനെ ആഗോള ക്രൈസ്തവ സംഘമായി പ്രഖ്യാപിക്കുവാനുള്ള നടപടികളെക്കുറിച്ച് സഭ ആലോചിക്കേണ്ട സമയമായി. പമ്പാ നദിയുടെ നിലനിൽപ്പിനായി ഗംഗാ നദിയുടെ മാതൃകയിൽ വരാനിരിക്കുന്ന കേന്ദ്ര പദ്ധതികളിൽ മാരാമണ്ണിന് സുപ്രധാന സ്ഥാനം തന്നെ ലഭിക്കേണ്ടതുണ്ട്. ഈ നദീതീരത്ത് നടക്കുന്ന സമാന സംഗമങ്ങൾക്കും അതേ പരിഗണന ലഭിക്കണമെന്നതും ഈ സഭയുടെ ആഗ്രഹമാണ്. കേവലം ഇരുപത് വർഷങ്ങൾ കൂടി കഴിയുന്നതോടെ മാരാമൺ കൺവെൻഷൻ അതിൻ്റെ നൂറ്റി അൻപതാം വർഷത്തിലേക്ക് കടക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ മാരാമൺ ത്രിസുവർണ ജൂബിലി വർഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം നേടിയ നമ്മളുടെ രാജ്യം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യത്തിൻ്റെ ശതാബ്ദി ആഘോഷിക്കുവാനുള്ള ഒരുക്കത്തിലുമാണ്.
ഈ രണ്ട് ചരിത്ര മുഹൂർത്തങ്ങളെയും ബന്ധിപ്പിച്ച് രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി ആറ്, നാൽപ്പത്തി ഏഴ് എന്നീ വർഷങ്ങൾ മാരാമൺ കൺവെൻഷൻ്റെ പ്രത്യേക ദേശീയ സമ്മേളനമായി നടത്തുന്നതിനെപ്പറ്റി നാം ഇപ്പോഴേ ആലോചിച്ച് തുടങ്ങേണ്ടതാണ്. വിവിധ സഭകളും ഇതര സമുദായങ്ങളുമായി കൈകോർത്ത് മാനവീയ സംഗമങ്ങളും മറ്റും അന്ന് നടത്താനുള്ള ദീർഘവീക്ഷണം സഭയായും മാർത്തോമ സുവിശേഷ പ്രസംഗമായും നാം തുടങ്ങി വെക്കണം. ക്രിസ്താബ്ദം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്രൈസ്തവ സഭാചരിത്രത്തിലെ സവിശേഷമായ ഒരു വർഷവും കൂടിയാണ്. എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചിലാണ് നിഖ്യായിൽ ആദ്യ എക്യുമെനിക്കൽ കൗൺസിൽ കൂടിയത്. അതിൻ്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് നടക്കുന്നത്. നിഖ്യാ വിശ്വാസ പ്രമാണം നാം ആവർത്തിച്ച് ഉരുവിടുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന അവസരങ്ങളിലൊക്കെയും ത്രിയേക ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസത്തിൻ്റെ ദൃഢീകരണം ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ്. എല്ലാ വിഭാഗീയതയ്ക്കും അതീതമായി ക്രൈസ്തവ സാക്ഷ്യത്തിനും ദൗത്യ നിർവഹണത്തിനും ഐക്യതയോടെ പ്രവർത്തിക്കുന്നതിനും നൈസിയ സെവൻറ്റീൻ ഹൺഡ്രഡ് ആഘോഷ അനുസ്മരണങ്ങൾ മുഖാന്തരമായിട്ട് തീരണം. രണ്ടാം സഹസ്രാബ്ദത്തിൻ്റെ ആദ്യ കാൽനൂറ്റാണ്ട് പിന്നിടുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് രാജ്യത്തിൻ്റെ ചരിത്ര സുപ്രധാന വർഷമാണ്. ജനുവരി ഇരുപത്താറിന് നമ്മളുടെ ഭരണഘടനയ്ക്കും റിപ്പബ്ലിക്കിനും എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയായി. ഭരണഘടന വീണ്ടും വീണ്ടും ചർച്ചയാകുന്ന ചരിത്ര ദിനങ്ങളിലൂടെയാണ് രാജ്യം ഓരോ ദിവസവും ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മതനിരപേക്ഷതയും ജനാധിപത്യവും ഇന്ന് വെല്ലുവിളി നേരിടുന്നു. രാജ്യത്തിനും ജനതയ്ക്കും അതിജീവിക്കണമെങ്കിൽ വെറുപ്പ് കലരാത്ത ജനാധിപത്യത്തിൻ്റെ ജീവവായു നാം ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യത്വം എന്നീ അടിസ്ഥാന ദൈവരാജ്യ മൂല്യങ്ങളുടെ അടിത്തറയിട്ട ആണ് നമ്മളുടെ ഭരണഘടന. വ്യക്തിയുടെ അന്തസ്സും മനുഷ്യരുടെ സാഹോദര്യമാണ് അത് ഉദ്ഘോഷിക്കുന്നത്. മാനവ സാഹോദര്യത്തിൻ്റെ വിരുദ്ധശാലയാണ് ഇന്ത്യ. മാരാമൺ കൺവെൻഷന് എന്നും ഒരു മാനവ മുഖമുണ്ട്. ഭരണഘടനയുടെ ആമുഖം വി the people എന്നതാണ്. വ്യത്യസ്ത മതങ്ങളിലുള്ളവർ സംഘർഷമില്ലാതെ ഏകോദര സഹോദരങ്ങളായി വാഴുമ്പോഴാണ് രാജ്യത്തെ മതസൗഹാർദ്ദമുണ്ടാവുന്നത്. അതോരോ വ്യക്തിയുടെയും ഉത്തരവാദിത്വമാണ്. മതനിരപേക്ഷതയ്ക്ക് ഭരണഘടന നൽകിയിരിക്കുന്ന പേരാണ് സാഹോദര്യം. ജനങ്ങൾക്ക് കാവൽ ഭരണഘടനയാണെങ്കിൽ ഭരണഘടനയ്ക്ക് കാവൽ ജാഗ്രതയുള്ള ജനങ്ങളും നിയമ സംവിധാനവും മാധ്യമങ്ങളും മറ്റുമാണ്.
കേവലം പ്രദർശന വസ്തുവായി ഇന്ന് ഭരണഘടനയെ പലരും ഉയർത്തിക്കാട്ടുന്ന പതിവ് ദൃശ്യമാണ്. ഭരണഘടനയെ കാപട്യത്തിനുള്ള നാട്യവസ്തുവാക്കി മാറ്റരുത്. പ്രിയരെ, അനന്തമായ സാധ്യതകളുടേതാണ് ഈ കാലഘട്ടം. We have entered into the digital world and we have already started using the A I, artificial intelligence. അതേസമയം ആശങ്കകളും വെല്ലുവിളികളും നിറ- നിറയുന്നതായിട്ടൊരു ലോകം. ചരിത്രത്തെ നിയന്ത്രിക്കുന്ന ദൈവം മനുഷ്യനായി ഒരുക്കിയ വലിയ സാധ്യതകളാണ് പുതു കാലത്തിൻ്റെ പ്രതീക്ഷകൾ. ഡിജിറ്റൽ യുഗം നവസാധ്യതകൾ മാത്രമല്ല, വലിയ വെല്ലുവിളിയും ഒരുക്കുന്നു. ഈ വെല്ലുവിളികളെ അതിജീവിക്കുവാനുള്ള കരുത്താണ് വിശ്വാസ ജീവിതത്തിലൂടെ നാം ഓരോരുത്തരും നേടേണ്ടത്. ദൈവത്തിലുള്ള പൂർണ്ണ വിശ്വാസത്തിലൂടെ, ആശ്രയത്തിലൂടെ ഈ കരുത്തെ ആർജിക്കണം. പുതു തലമുറയെ ഈ വിശ്വാസത്തിൽ ഉറപ്പിച്ച് നിർത്തണം. ഇതിന് കഴിയുന്നില്ലെങ്കിൽ നാം ചെന്ന് പതിക്കുക വലിയ ദുരന്തത്തിൽ ആയിരിക്കും. വ്യക്തി, കുടുംബ, സാമൂഹിക ജീവിതങ്ങളിൽ ജാഗ്രതയും സൂക്ഷ്മതയും ഉണ്ടാവണം. കാലമൊരുക്കുന്ന സാധ്യതകളുടെ സമൃദ്ധിയിൽ മൂല്യങ്ങൾ നഷ്ടമാകുന്ന മനുഷ്യനെ ലോകമെങ്ങും ഇന്ന് ദർശിക്കുന്നു. അത് വളരുന്ന കുറ്റകൃത്യങ്ങളായും യുദ്ധങ്ങളായും വംശീയ കലാപങ്ങളായും നിലയ്ക്കാത്ത പ്രകൃതി ദുരന്തങ്ങളായും കൂട്ടപലായനങ്ങളായും ലോകത്ത് ദൃശ്യമാകുന്നു. ക്രിമിനലുകളെ സൃഷ്ടിക്കുന്നതാണ് മാറിവരുന്ന സാമൂഹ്യ അന്തരീക്ഷം. പുതുവർഷം പിറന്നത് പതിനാലുകാരൻ ഒരാളെ കൊന്ന വാർത്തയുമായിട്ടാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ പോലും ക്രിമിനൽ കേസുകളിലും പോസ്കോ കേസുകളിലും പ്രതികളാകുന്നു. സൈബർ കുറ്റകൃത്യങ്ങളും വെർച്വൽ തട്ടിപ്പുകളും വളരുന്നു. ഇത് നിസ്സാരമായി നാം കണ്ടുകൂടാ. ക്രൂരമായ കൊലപാതകങ്ങളുടെ വാർത്തകളാണ് ദിവസവും കേൾക്കേണ്ടി വരുന്നത്. ഇതിലേക്ക് നയിക്കുമോ എന്നതാണ് നമ്മുടെ ഉത്കണ്ഠ. ലഹരിക്ക് എതിരായ പോരാട്ടങ്ങളിൽ ഇതര സമൂഹ സമുദായങ്ങളുമായി കൈകോർക്കുവാൻ നമുക്കിടയാവണം. ചെറുകോൽപ്പുഴ കൺവെൻഷനെത്തിയ ആർ എസ് എസ് മേധാവി ഡോക്ടർ മോഹൻ ഭാഗവത് കുട്ടികളെയും യുവാക്കളെയും ധർമ്മബോധത്തിൽ വളർത്തേണ്ട ആവശ്യകത ഊന്നിപ്പറയുകയുണ്ടായി. ലഹരിക്ക് എതിരായ പോരാട്ടം ആരംഭിക്കേണ്ടത് കുടുംബങ്ങളിലെ സ്നേഹ അന്തരീക്ഷത്തിൽ നിന്നാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇവ ശ്ലാഘനീയമാണ്. ലഹരി മരുന്നിനെതിരായ പോരാട്ടത്തിൽ വിവിധ സമുദായ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ മാർത്തോമാ സഭ സന്നദ്ധമാണെന്ന കാര്യവും ഞാനിവിടെ പ്രസ്താവിക്കട്ടെ. കുഞ്ഞുങ്ങൾക്ക് മൂല്യബോധം പകർന്നു നൽകുവാൻ കുടുംബങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് അടുത്ത സമയത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനിയും അഭിപ്രായപ്പെടുകയുണ്ടായി. നാം ശ്രദ്ധിക്കണം.